ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു വി സാംസൺ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി ബാറ്റിങ്ങിന് ഇറങ്ങും. ഇത് സൂര്യകുമാർ യാദവിന്റെ ഉറപ്പാണ്. സൂര്യയുടെ ഉറപ്പുകളൊന്നും അങ്ങനെ തെറ്റാറില്ല. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇ- മലയാളികളായിട്ടുള്ള ക്രിക്കറ്റ് പ്രേമികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പരാതികളിൽ ഒന്നായിരുന്നു സഞ്ജു വി സാംസണെ ഇന്ത്യൻ ക്രിക്കറ്റിലെ മേലാളന്മാരുടെ ദാസ്യവേലയ്ക്ക് വേണ്ടി നിയോഗിക്കുന്നു, വാട്ടർ ബോയായി മാത്രമാണ് പലരും സഞ്ജുവിനെ പരിഗണിക്കുന്നത്, വെറുതെ ടീമിലെടുത്താൽ പോലും സഞ്ജുവിനെ കളിപ്പിക്കില്ല. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കുമെല്ലാം അവസാനം കുറിക്കപ്പെടാൻ പോവുകയാണ്. ഇന്ന് പ്രസ് കോൺഫറൻസിൽ സൂര്യകുമാർ യാദവ് തന്നെ അത് അടിവരയിട്ട് ഉറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണിംഗ് പ്ലേയേഴ്സായിട്ട് ഇറങ്ങാൻ പോകുന്നത് അഭിഷേക് ശർമ്മയും പിന്നെ സഞ്ജു വി സാംസണും ആയിരിക്കുമെന്ന് സൂര്യകുമാർ യാദവ് തന്നെ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇന്ത്യയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂര്യകുമാർ യാദവ് ആയിരിക്കും ക്യാപ്റ്റൻ. അതുകൂടാതെ ടീമിലുള്ള മറ്റാളുകൾ ഹാർദിക് പാണ്ഡ്യ, വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആണ്. പിന്നെ അഭിഷേക് ശർമ്മ, സഞ്ജു വി സാംസൺ ഓപ്പണിംഗ് പ്ലേയേഴ്സ്. പിന്നെ ജിതേഷ് ശർമ്മയും വിക്കറ്റ് കീപ്പറായിട്ട് ടീമിൽ ഉൾപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള താരങ്ങൾ തിലക് വർമ്മ, റിങ്കു സിംഗ്, റയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മയങ്ക് യാദവ്. അങ്ങനെ ഇത്രയും പേരുടെ ടീമിനെ ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റഡ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റയാൻ പരാഗും റിങ്കു സിംഗും എല്ലാവരും തിളങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. സഞ്ജുവിന് അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള കരച്ചിൽ ഇതോടുകൂടി തീരും. ഇനി സഞ്ജുവിന് പ്രൂവ് ചെയ്യാനുള്ള സമയമാണ്. പ്രൂവ് ചെയ്യട്ടെ, ബാക്കി പിന്നെ പറയാം.